നമസ്കാരം. haryana യിലെയും കശ്മീരിലെയും നിയമസഭകളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ രാവിലെ എട്ട് മണിയോടെ തന്നെ ആരംഭിച്ചിരുന്നു. haryana യിൽ കോൺഗ്രസ് തൂത്തുവാരുമെന്നും jammu kashmir ഇൽ തൂക്കുസഭയാണെന്നുമുള്ള എക്സിറ്റ് പോൾ ഫലങ്ങൾക്കിടയിലാണ് ഫലം പുറത്തുവരുന്നത്. രണ്ടിടത്തും തൊണ്ണൂറ് വീതമാണ് നിയമസഭാ സീറ്റുകൾ. ഒറ്റഘട്ടമായി നടന്ന haryana തെരഞ്ഞെടുപ്പിൽ അറുപത്തിയേഴ് പോയിന്റ് ഒമ്പത് പൂജ്യം ശതമാനം പോളിംഗും മൂന്ന് ഘട്ടമായി നടന്ന jammu kashmir തെരഞ്ഞെടുപ്പിൽ അറുപത്തിമൂന്ന് പോയിന്റ് നാല് അഞ്ച് ശതമാനം പോളിംഗുമാണ് രേഖപ്പെടുത്തിയത്. haryana യിൽ കോൺഗ്രസ് വലിയ പ്രതീക്ഷയിൽ തന്നെയാണ് ഇപ്പോഴും. കർഷക പ്രക്ഷോഭം, ഗുസ്തി താരങ്ങളുടെ പ്രതിഷേധം, ഏറ്റവും ഒടുവിൽ അമിത്ഷായുടെ യോഗത്തിൽ നിന്നിറങ്ങി കോൺഗ്രസിൽ വന്നു കയറിയ അശോക് തൻവറിന്റെ നീക്കമടക്കം തിരിച്ചടിയാകാൻ സാധ്യതയുള്ള പല ഘടകങ്ങളും ബി ജെ പിക്ക് മുന്നിലുണ്ടെന്നാണ് വിലയിരുത്തൽ. അതേസമയം കശ്മീരിൽ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നുകൊണ്ടിരിക്കെ പതിനൊന്നിലേറെ സീറ്റുകളിൽ ലീഡ് ചെയ്ത് സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ. ഇതിനിടയിൽ ജയസാധ്യതയുള്ള വിമതരുമായി കോൺഗ്രസ് നേതൃത്വം ചർച്ചകൾ നടത്തിയെന്ന് വാർത്തകളുണ്ട്. സ്വതന്ത്രരെ സ്വാഗതം ചെയ്യുന്നതായി നാഷണൽ കോൺഫറൻസും പ്രസ്താവന പുറപ്പെടുവിച്ചിട്ടുണ്ട്. നേരത്തെ നിയമസഭയിലേക്ക് അഞ്ചംഗങ്ങളെ നാമനിർദ്ദേശം ചെയ്യാൻ ബി ജെ പി ശ്രമിക്കുന്നതായി വാർത്തകൾ വന്നിരുന്നു. ആരുമായും അകൽച്ചയില്ലെന്നും പൂർണ്ണ ഫലം വന്നാൽ ഉടൻ ചർച്ചകൾ തുടങ്ങുമെന്നായിരുന്നു ഒമർ അബ്ദുള്ള പ്രതികരിച്ചത്. ഫലം വരട്ടെയെന്ന് മെഹബൂബ മുഫ്തി പ്രതികരിച്ചു. നിലവിൽ രണ്ട് മണ്ഡലങ്ങളിലും ഒമർ അബ്ദുള്ള ലീഡ് ചെയ്യുകയാണ്. സി പി എം സ്ഥാനാർത്ഥി മുഹമ്മദ് യൂസുഫ് തരിഗാമി മുന്നിലാണ്. രണ്ടിടത്തും തൊണ്ണൂറ് വീതമാണ് നിയമസഭാ സീറ്റുകൾ. ഒറ്റഘട്ടമായി നടന്ന haryana തെരഞ്ഞെടുപ്പിൽ അറുപത്തിയേഴ് പോയിന്റ് ഒൻപത് പൂജ്യം ശതമാനം പോളിംഗും മൂന്ന് ഘട്ടമായി നടന്ന jammu kashmir തെരഞ്ഞെടുപ്പിൽ അറുപത്തിമൂന്ന് പോയിന്റ് നാല് അഞ്ച് ശതമാനം പോളിംഗുമാണ് രേഖപ്പെടുത്തിയത്. haryana യിൽ കോൺഗ്രസ് വലിയ പ്രതീക്ഷയിലാണ്. കർഷക പ്രക്ഷോഭം ഇതൊക്കെ ബി ജെ പിക്ക് തിരിച്ചടിയാകുമെന്നാണ് കരുതിയിരുന്നതെങ്കിലും ഇപ്പോൾ ബി ജെ പി മുന്നിട്ട് നിൽക്കുന്ന അവസ്ഥയിലെത്തിയിരിക്കുകയാണ്. jammu kashmir ഇൽ നാഷണൽ കോൺഫറൻസ് കോൺഗ്രസ് മുന്നേറ്റമെന്നാണ് എക്സിറ്റ് പോളുകൾ പ്രവചിച്ചത്. സീറ്റെണ്ണത്തിൽ കുറവുണ്ടായാൽ അത് പരിഹരിക്കാൻ സഖ്യത്തിലേക്ക് പി ഡി പിയെ നാഷണൽ കോൺഫറൻസ് ക്ഷണിച്ചത് ശ്രദ്ധേയമാണ്. തൂക്കുസഭയ്ക്ക് സാധ്യത തെളിഞ്ഞാൽ സ്വതന്ത്രന്മാരുടെ നിലപാടും അഞ്ചംഗങ്ങളെ നാമനിർദ്ദേശം ചെയ്യാനുള്ള ഗവർണറുടെ സവിശേഷാധികാരവും നിർണായകമായി തീരും. അതേസമയം haryana യിൽ കോൺഗ്രസ് സർക്കാരുണ്ടാക്കുമെന്നും ഇപ്പോൾ പുറത്തുവരുന്ന ഫലങ്ങൾ അന്തിമമല്ലെന്നുമാണ് മുൻ haryana മുഖ്യമന്ത്രി ഭൂപീന്ദർ ഹൂഡ പറഞ്ഞത്. haryana യിൽ കോൺഗ്രസ് സർക്കാരുണ്ടാക്കുമെന്ന ആത്മവിശ്വാസമുണ്ട്. വോട്ടെണ്ണൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ലീഡ് നില മാറിമറിഞ്ഞേക്കാം എന്നും അദ്ദേഹം പറഞ്ഞു. വോട്ടെണ്ണൽ ആരംഭിച്ച ആദ്യഘട്ടത്തിൽ കോൺഗ്രസ് വലിയ മുന്നേറ്റം നടത്തിയതോടെ വലിയ രീതിയിലുള്ള ആഘോഷമായിരുന്നു പ്രവർത്തകർ നടത്തിയത്. എന്നാൽ പിന്നീടുള്ള വോട്ടെണ്ണൽ ഫലം പുറത്തു വന്നതോടെ ബി ജെ പി ലീഡ് നില ഉയർത്തുകയും കേവല ഭൂരിപക്ഷത്തിലേക്ക് കടക്കുകയും ചെയ്തു. ഇതോടെയാണ് കോൺഗ്രസ് ക്യാമ്പ് ആശങ്കയിലായത്. ബി ജെ പി ലീഡ് നിലയിൽ മുന്നിലെത്തിയതോടെ കോൺഗ്രസിന്റെ ദില്ലി ആസ്ഥാനത്തെയും ഭൂപീന്ദർ ഹൂഡയുടെ വീട്ടിലെയും ആഘോഷങ്ങൾ നിർത്തിവച്ചിരിക്കുകയാണ്. haryana യിലെ ലീഡ് നിലയിൽ പിന്നോട്ട് പോയതിൽ കോൺഗ്രസ് ക്യാമ്പിൽ ആശങ്ക നിലനിൽക്കുന്നുണ്ടെങ്കിലും വിജയപ്രതീക്ഷയിൽ തന്നെയാണ് ഭൂപീന്ദർ ഹൂഡ.
രാവിലെ എട്ട് മണിയോടെ തന്നെ വോട്ടെണ്ണൽ ആരംഭിച്ചു. ഒരു പന്ത്രണ്ട് മണിയോടെ കൂടെ തന്നെ മുഴുവനായ ചിത്രം പുറത്തുവരും എന്ന് തന്നെയാണ് പ്രതീക്ഷ. കോൺഗ്രസ് haryana തൂത്തുവാരുമെന്നാണ് ആദ്യമേ പറഞ്ഞിരുന്നത്. എന്നാൽ എക്സിറ്റ് പോൾ ഫലങ്ങൾ ഇപ്പോൾ മാറി മറിയുന്ന രീതിയിലാണ് മുന്നോട്ടു പോകുന്നത്. എന്തായാലും കശ്മീരിലും haryana യിലും തൊണ്ണൂറ് വീതമാണ് നിയമസഭാ സീറ്റുകൾ.